നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്ലി മത്സരം അടിച്ചു പിരിയുക, കളി പൂർത്തിയാക്കാൻ പോലും കഴിയാതെ റഫറി കളി പിരിച്ചുവിടുക, ഇത് അത്യപൂർവമായി സംഭവിക്കുന്ന കാര്യമാണ്. ഫ്രണ്ട്ലിയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ അൽ ഇത്തിഹാദും ഫഴൻസും തമ്മിൽ നടന്ന മത്സരത്തിൽ അതാണ് സംഭവിച്ചത്. 81-ാമത്തെ മിനിറ്റ് മുതൽ അടി അങ്ങ് പൊട്ടി. 87 മിനിറ്റായപ്പോൾ റഫറി മതിയാക്കി കയറി പോകാൻ വേണ്ടി എല്ലാവരോടും പറഞ്ഞു. അതാണ് ഉണ്ടായത്. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. അൽ ഇത്തിഹാദിന്റെ താരവും അതുപോലെ ഫഴൻസിന്റെ താരവും തമ്മിൽ 81-ാമത്തെ മിനിറ്റിൽ അടിപൊട്ടുമ്പോൾ 3-1-ന് മുന്നിലായിരുന്നു ഫാരൻസ് എന്ന കാര്യം ശ്രദ്ധിക്കുക. മത്സരത്തിന്റെ 81-ാമത്തെ മിനിറ്റിലാണ് ബെലൗമി എന്ന ഫഴൻസ് താരവും ഫല്ലത്ത് എന്ന Al-Ittihad താരവും തമ്മിൽ അടി ആരംഭിക്കുന്നത്. പിന്നീട് മറ്റു താരങ്ങളും അതിലേക്ക് ഇടപെട്ടു. ആകെ പ്രശ്നമായി. സ്റ്റാൻഡിലേക്ക് സാധനങ്ങൾ വലിച്ചെറിയുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ടെറിയുന്നു. അങ്ങനെ പെഡ്രോ ഗോൺസാലസിന് ഇഞ്ചുറി പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അവരുടെ ടീമിന്റെ ഡയറക്ടറാണ്, ഫ്രാൻസ് ടീമിന്റെ ഡയറക്ടറാണ്. അദ്ദേഹത്തിന് നേരെ കസേര എറിഞ്ഞു എന്നാണ് ഇപ്പൊ പുറത്തേക്ക് വരുന്ന വിവരം. അൽ ഇത്തിഹാദിന്റെ ഹസൻ കദേശ് ചെയർ എടുത്ത് എറിയുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ വൈറലാണ്. എന്തായാലും അത് എടുത്തെറിഞ്ഞ് ആകെ പ്രശ്നമാവുകയായിരുന്നു. കളിയിൽ Karim Benzema ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അൽ ഇത്തിഹാദിനെ സംബന്ധിച്ചിടത്തോളം പ്രീ സീസൺ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവെയാണ് ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് സംഭവ വികാസം ഉണ്ടായിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.